Thudarum cinema കണ്ടതിന് ശേഷം പലർക്കും തോന്നിയേക്കാവുന്ന എന്നാൽ ചർച്ച ചെയ്യപ്പെടാതെ പോയ ഒരു കാര്യമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. തുടർന്നും ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾ കാണുമെന്ന പ്രതീക്ഷയോടുകൂടി വളരെ ചുരുക്കി പെട്ടെന്ന് തന്നെ നമുക്ക് ആ കാര്യത്തിലേക്ക് കടക്കാം. ഒട്ടുമിക്ക സിനിമാ പ്രേമികളും തുടരും സിനിമ കണ്ടു കഴിഞ്ഞിട്ടുണ്ടാവും, അല്ലെങ്കിൽ കാണാനുള്ള തിടുക്കത്തിലായിരിക്കും. സിനിമയെക്കുറിച്ച് നിരവധി റിവ്യൂകളൊക്കെ ഇതിനോടകം തന്നെ വന്നു കഴിഞ്ഞു. ലാലേട്ടൻ്റെ തിരിച്ചുവരവും അടിമുടി കോരിത്തരിപ്പിക്കുന്ന കണ്ണ് നനയിപ്പിക്കുന്ന അഭിനയവും എല്ലാം തന്നെ പ്രേക്ഷകരെ വീണ്ടും അതിശയിപ്പിച്ചു എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഒപ്പം എടുത്തു പറയേണ്ടത് സിനിമയിലെ കൊടൂര വില്ലൻ ജോർജ്, ആലപ്പുഴക്കാരൻ പ്രകാശ് വർമ്മ, പരസ്യ ചിത്രങ്ങളിലൂടെ സംവിധായകൻ. അരങ്ങിൽ ലാലേട്ടനൊപ്പം എത്തിയപ്പോൾ പ്രേക്ഷകർക്ക് ലഭിച്ചത് താനെന്ത് ചെറ്റത്തരമാണടോ എന്ന് ഒരു നിമിഷം തോന്നിപ്പോവുന്ന കൊടൂര വില്ലൻ തന്നെ. സിനിമ കഴിഞ്ഞിറങ്ങുമ്പോൾ ഷൺമുഖൻ ഒരു വിങ്ങലായി തുടരുമ്പോഴും ജോർജ് വില്ലനെ പറ്റി വീണ്ടും വിശകലനം ചെയ്യുമ്പോൾ ഇനി മലയാള സിനിമയ്ക്ക് ലഭിക്കാൻ പോകുന്ന എൻ എഫ് വർഗീസാണ് പ്രകാശ് വർമ്മ എന്ന് തോന്നിപ്പോയി. എൻ്റെ തോന്നലാവാം, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. പ്രകാശ് വർമ്മയിൽ എവിടെയോ റാഫേൽ വക്കച്ചൻ, എൻ എഫ് വർഗീസ്, ഷമ്മി തിലകൻ, രഞ്ജി പണിക്കർ ഇവരുടെയൊക്കെ സമാനമായ എന്തൊക്കെയോ ഒരു ചേരുവകൾ ചേർന്ന ഒരു കൊടൂര വില്ലനെ പോലെ എനിക്ക് തോന്നി തുടരും സിനിമയിലെ ജോർജ്. അക്ഷരാർത്ഥത്തിൽ ക്രൂരനായ വില്ലൻ. മലയാള സിനിമയിൽ അങ്ങനെ എണ്ണം പറഞ്ഞ വില്ലന്മാരുടെ പട്ടികയിൽ ഇപ്പോൾ പ്രകാശ് വർമ്മയും തുടരുന്നു. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക.